ആദ്യമായിട്ട് പ്രവാചകൻ ഹിജ്റ പുറപ്പെട്ട് ആ ഹിജ്റ പോരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, അലി റളിയല്ലാഹുവിനെ രണ്ട് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടാണ് പോന്നത്. അതിലൊന്നാമത്തെ ഉത്തരവാദിത്തം റസൂലുള്ളാഹിനെ ചുമതലപ്പെടുത്തിയ അമാനത്ത് സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. ആ അമാനത്ത് സ്വത്തുക്കളൊക്കെ റസൂൽ ഹിജ്റ പുറപ്പെടാൻ വേണ്ടി രാത്രി അലിയെ കടത്തിയപ്പോ ഏൽപ്പിക്കുകയാണ്. ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ നമ്മുടെ കാലത്ത് ഈ നാട്ടിൽ ഇപ്പോഴുള്ളത് പോലത്തെ ലോക്കറുകളൊന്നും ഇല്ലാത്ത കാലത്ത് നാട്ടിലെ വിശ്വസ്തനായ ഒരാളെയാണ് ആ നാട്ടിലെ സമ്പാദ്യമുള്ള ആളുകളൊക്കെ അമാനത്തുകൾ ഏൽപ്പിക്കാറുള്ളത്. അങ്ങനെ പ്രവാചകനെ ഏൽപ്പിച്ച ഒരുപാട് അമാനത്തുകൾ, അത് മുശ്രിക്കുകളുടേതായിരുന്നു കൂടുതലും. ആ അമാനത്തുകളൊക്കെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടാണ് പ്രവാചകൻ പോന്നത്. എന്നിട്ട് ഹിജ്റ വന്നു. ആദ്യമായിട്ട് പ്രവാചകന്റെ ഒട്ടകം മുട്ടുകുത്തിയ പ്രദേശമാണ് ഖുബ മസ്ജിദ് നിർമ്മിച്ച പ്രദേശം. നമുക്കൊക്കെ അറിയാം, താല അൽ ബദറു എന്ന് പറഞ്ഞ ബെയ്ത്ത് ചൊല്ലിയിട്ടാണ് സഹാബികൾ അഥവാ അൻസാരികളായ ആളുകൾ പ്രവാചകനെ സ്വീകരിച്ചത്. താല അൽ ബദറു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ ശുക്റുൻ അലൈനാ മാ ദാ ലില്ലാഹി ദാ. എന്താ പറയണ അറിയോ? ഞങ്ങളിലേക്ക് ഒരു പ്രകാശിക്കുന്ന ഉദയചന്ദ്രൻ കടന്നു വന്നിട്ടുണ്ട്. തല അൽ ബദറു അലൈനാ മിൻ സനിയാത്തിൽ വദാ. എല്ലാ സ്തുതികളും എല്ലാ പ്രകീർത്തനങ്ങളും എല്ലാ സൗഭാഗ്യവും നിറഞ്ഞ ഒരു പ്രവാചകൻ. വജബ ശുക്റുൻ അലൈനാ മാ ദാ ലില്ലാഹി ദാഇ. അള്ളാഹുവിലേക്ക് അദ്ദേഹം ക്ഷണിക്കുന്ന കാലത്തോളം അദ്ദേഹത്തിനോട് നന്ദി കാണിക്കൽ, അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കൽ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ബൈത്ത് ചൊല്ലിയിട്ടാണ് സഹാബികൾ അന്ന് അൻസാരികളായ ആളുകൾ പ്രവാചകനെ സ്വീകരിച്ചത്. എല്ലാ ആളുകൾക്കും താല്പര്യമുണ്ട് ഓരോരുത്തരുടെയും വീട്ടിലേക്ക് പ്രവാചകൻ വരണമെന്ന്. എല്ലാവരും ക്ഷണിച്ചു. പക്ഷെ റസൂൽ പറഞ്ഞു, എന്റെ ഒട്ടകം എവിടെയാണോ മുട്ടുകുത്തുന്നത് അവിടെയായിരിക്കും ഞാൻ താമസിക്കുക. അങ്ങനെ ഒട്ടകം മുട്ടുകുത്തിയ ആ പ്രദേശത്ത്, അതായത് ഖുബാ പള്ളി നിൽക്കുന്ന പ്രദേശത്ത് പ്രവാചകൻ മൂന്നര ദിവസത്തോളം താമസിച്ചു. അവിടെ അലി റളിയല്ലാഹുവിനെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കി അലി റളിയല്ലാഹു അൻഹു എത്താനുള്ള സമയമായിരുന്നു അത് എന്നാണ് ചരിത്രം പറയുന്നത്. അലി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഖുബയുടെ പരിസരത്തെത്തിയതിന്റെ ശേഷമാണ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുന്നത്. ആ പ്രദേശത്ത് പിൻകാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദ് ഖുബാ. ആ സ്മരണ പുതുക്കാൻ പ്രവാചകൻ ഇവിടുന്ന് നടന്നു പോയിരുന്നു. മദീന പള്ളിയുടെ പരിസരത്തിൽ നിന്ന് പല ശനിയാഴ്ചകളിലും പ്രവാചകൻ നടന്ന് ഖുബാ മസ്ജിദിൽ പോയി നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാം. ഈ ഹദീസിന്റെ പിൻബലത്തിൽ അങ്ങനെയുള്ള നല്ല ഒരു ഉംറയുടെ കൂലിയുള്ള കർമ്മം നിർവഹിക്കാനാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ അള്ളാഹ് അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മുസ്ഹഫിന്റെ പ്രസ്സിലേക്ക് യാത്രയാകും. അപ്പോ എല്ലാവരും വളരെ ചടുലതയോടുകൂടി യാത്രയിൽ നല്ല ശ്രദ്ധിക്കേണ്ട സംഗതി കൂട്ടമായിട്ട് പോവുക, കൂട്ടമായിട്ട് വരിക എന്നുള്ള, ഒറ്റട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകരുത്. കാരണം അത് നമുക്ക് സമയത്തിന് വല്ലാതെ ബാധിക്കും. അപ്പൊ കൂട്ടമായിട്ട് ഇറങ്ങി.